സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. pazhayannurkaaran മജീദാണ്. ഇന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ല പഴയന്നൂരാണ്. ഒരു 45 സെൻറ് സ്ഥലവും ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഒരു വീടും എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു പറമ്പാണ് പരിചയപ്പെടുന്നത്. ചെറിയ വിലയുടെ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കുടുംബത്തിന് ചെറിയ വിലയുടെ വാങ്ങാൻ പറ്റിയ 45 സെൻറ് സ്ഥലമാണ്. ഇതിൽ ഒരു 7 തെങ്ങ് കായ്ക്കണമെന്നുണ്ട്. പിന്നെ ചക്ക, മാങ്ങ, കുരുമുളക് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉള്ള ഒരു പറമ്പാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ പറയാം.
സുഹൃത്തുക്കളെ, ഇത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ പഞ്ചായത്തിൽ പഴയന്നൂർ സെൻട്രലിൽ നിന്നും ആകെ ഈ സ്ഥലത്തേക്കുള്ള ദൂരം കഷ്ടിച്ച് 4 കിലോമീറ്ററാണ്. ഒരു 45 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരും. 45 സെൻറ് സ്ഥലം. ഇത് നമുക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്ന് വീട് വെക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് കൂടിയ ഈ സ്ഥലം പറമ്പാണ്. ഒരു 7 തെങ്ങ് കായ്ക്കുന്നതുണ്ട്. ഇതിൽ കുരുമുളക്, പ്ലാവ്, ബാക്കി എല്ലാ മരങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്ക, മാങ്ങ, കുരുമുളക് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും നമുക്കൊരു വീട്ടുപകരണത്തിന് പറ്റിയ, വീട്ടു ആവശ്യത്തിന് പറ്റിയ എല്ലാ സാധനങ്ങളുമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇനി എന്ത് സാധനങ്ങൾ വേണമെങ്കിലും വെക്കാൻ പറ്റിയായിട്ടും ഗ്യാപ്പ് സ്ഥലങ്ങളുണ്ട്, കാര്യമായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലം വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. പരമാവധി ഈ വീഡിയോ ഒരുപാട് ആളുകൾ ചോദിക്കേണ്ട ഈ ചെറിയ വിലയുടെ സ്ഥലം ഉണ്ടോയെന്ന്. അപ്പോൾ ഇത് വിലയും കമ്മിയാണ്. ഒരു വീട് ഉൾപ്പെടെയാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. യൂട്യൂബിൽ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കനും ഒന്നമർത്തുക. ഓക്കെ.